ഈ കാർഷിക വൃത്തിയിൽ നിന്നാണ് ഈ ഒരു ആട്ടം ഉണ്ടായതെന്ന് പണ്ടേ പറയപ്പെടുന്നുണ്ട്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ തിറയാട്ടോ അല്ലെ തെയ്യം ഉണ്ടായതല്ല. പണ്ട് ജീവിച്ചിരുന്ന കർഷകന്മാർക്ക് കാർഷിക വൃത്തിയിൽ കൂടുതൽ വിളവും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ അവർ ആരാധിച്ചു പോകുന്ന ഒരു മൂർത്തിയുണ്ട്, അല്ലെങ്കിൽ ഒരു കല്ലിനെ ആരാധിക്കുക. അവിടെ ഇവർ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ചപ്പുകളും ഇതൊക്കെ വെച്ചിട്ട് ഒരു ഭക്തിപരമായിട്ടുള്ളൊരു നൃത്തം അത് പണ്ടേ ചെയ്തു പോന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ വന്നിട്ടാണ് ഇങ്ങനെയൊരു കെട്ടിയാട്ടം ഉണ്ടായതെന്ന് ഞാൻ എവിടെയൊന്ന് വായിച്ചിട്ടുണ്ട്. എനിക്ക് പൂർണ്ണമായിട്ട് സമർത്ഥിക്കാൻ പറ്റില്ല. എന്തെന്നെങ്കിലും തുടങ്ങി വെച്ച കാര്യങ്ങളാണ് ഇങ്ങനെ അതിൻ്റെ ഒരു സ്റ്റാൻഡിലേക്ക് വരുന്നത്. ഇപ്പോൾ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളൊക്കെ വന്നു. പക്ഷേ പണ്ടുള്ളവർ ആടയാഭരണങ്ങൾ ഇപ്പോൾ മരത്തിൽ നിന്നാണ് ആടയാഭരണങ്ങൾ ഉണ്ടാക്കുന്നത്. മുരിക്ക് മരം, അതിൽ നിന്നാണ് ചമയങ്ങൾ ഉണ്ടാക്കിയത്. മുരിക്ക്, പാല, ഈ മരങ്ങൾ ഉപയോഗിച്ചാണ് ചമയങ്ങൾ ഉണ്ടാക്കുന്നത്. ഒട്ടിക്കുന്നത് അല്ലെങ്കിൽ അതിന് ഗോൾഡൻ ഇതൊക്കെ കൊടുക്കുന്നത് അതിൽ മഞ്ഞപ്പൊടി കാര്യങ്ങളൊക്കെ തേച്ചിട്ട് അതിൻ്റെ കളറ് മാറ്റിയെടുത്തിട്ടായിരിക്കും. ഈ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ അതൊക്കെ മാറി. പണ്ടുള്ളവർ മുഖത്തെഴുത്തിന് ഉപയോഗിക്കുന്ന വെള്ള കളറിന് അരിച്ചാന്ത്, മഞ്ഞ കളറിന് മനയോല, അത് മനയോല കല്ലുണ്ട്, അല്ലെങ്കിൽ മഞ്ഞപ്പൊടി, ചായില്യത്തിന് ചായില്യക്കല്ല്, അതൊക്കെ ഒരു കൂട്ടാണ്. ആ കൂട്ടമൊക്കെ ഇപ്പോൾ നഷ്ടപ്പെട്ടു പോയി. പണ്ടുള്ളവർക്ക് അതിൻ്റെ കൂട്ടും കാര്യങ്ങളൊക്കെ അറിയും. കാരണം നമ്മുടെ സ്കിന്നിലേക്കാണ് ഇത് എഴുതപ്പെടുന്നത്. അപ്പോൾ സ്കിന്നിനും യാതൊരു പ്രശ്നം ഉണ്ടാകരുത്. അപ്പോൾ അങ്ങനെ പണ്ടുള്ളവർ ഉണ്ടാക്കി വെച്ച കാര്യങ്ങളാണ്. അതൊന്നും ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ഒക്കെ കെമിക്കൽ കാര്യങ്ങളാണ് ഇറങ്ങുന്നത്. ഇപ്പോൾ നമുക്ക് മനയോല വേണമെങ്കിൽ നേരിട്ട് പോയിട്ട് കടയിൽ നിന്ന് വാങ്ങാം, ചായില്യം വേണമെങ്കിൽ വാങ്ങാം, അരീച്ചാന്തിൻ്റെ അതേ കളർ വേണമെങ്കിൽ സിങ്ക് വൈറ്റ് എന്ന് പറഞ്ഞൊരു പൊടി ഇറങ്ങിയേക്ക്, ആ പൊടി വാങ്ങാം. പണ്ടുള്ളത് പ്രകൃതിയുമായിട്ട് ഇണങ്ങിയ കോലങ്ങളായിരുന്നു. അപ്പോൾ അതിലും വ്യത്യാസങ്ങൾ ഒരുപാടുണ്ട്.